നമസ്കാരം. സുരേഷ് ഗോപിക്ക് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. നരേന്ദ്രമോദിയും അമിത്ഷായും എടുത്ത് അലക്കി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതായത് സുരേഷ് ഗോപിയോട് തൽക്കാലത്തേക്ക് സിനിമയിലൊന്നും അഭിനയിക്കണ്ട, ഇപ്പൊ ഏൽപ്പിച്ചിരിക്കുന്ന പണി ഒന്ന് ഭംഗിയായിട്ട് ചെയ്യ് എന്നാണ് അവിടുന്ന് കൊടുത്തിരിക്കുന്ന താക്കീത്. നാല് ദിവസമെങ്കിലും ദേ ഇവിടെ ഡൽഹിയിലെ ഓഫീസിൽ വരണം എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ഇരുപത്തിരണ്ടോളം സിനിമയിൽ അഭിനയിക്കാനുണ്ട്, ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ അമിത്ഷാജിക്ക് കൊടുത്തിട്ടുണ്ട്, അമിത്ഷാജി അതങ്ങ് മൊത്തത്തിൽ ചുരുട്ടി വലിച്ചങ്ങ് എറിഞ്ഞു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അമിത്ഷായെ വല്ലാത്ത രീതിയിൽ മോശക്കാരനാക്കിക്കൊണ്ട് ഈ സുരേഷ് ഗോപി കയ്യടി കിട്ടാൻ വേണ്ടി ഒരു പ്രസംഗം നടത്തിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അന്ന് മുതൽ കേന്ദ്രം സുരേഷ് ഗോപിക്ക് താക്കീത് കൊടുക്കുന്നതാണ്, നിന്റെ ഡയലോഗ് കൊള്ളാം, പക്ഷെ ദാ ഇങ്ങോട്ട് വേണ്ട കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് താക്കീത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി മൊത്തത്തിൽ താടിയൊക്കെ വടിച്ചു. ഇപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അണ്ണം കഥയൊക്കെ പറയേണ്ട വന്നു, അണ്ണൻ തുറന്നു പറയേണ്ട വന്നു, ഉടനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയേണ്ട വന്നു. നേരത്തെ എന്താണ് ഈ സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനമല്ല, എനിക്ക് അതിനേക്കാൾ വലുത് എൻ്റെ അഭിനയമാണ്, ഞാനൊരു നടനാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായി? ഇപ്പോ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം തന്നെയായി അല്ലേ വലുത്? ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്, തികഞ്ഞ അധികാരമോഹിയാണ് സുരേഷ് ഗോപി എന്ന്. സുരേഷ് ഗോപിക്ക് ഇപ്പോ കേന്ദ്രമന്ത്രി സ്ഥാനമാണ് വലുത് എന്ന് തോന്നിയത് വളരെ നല്ല കാര്യമാണെന്നാണ് കേട്ടോ ഞാൻ പറയുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. സ്വന്തം ഇരിക്കുന്ന കസേരയുടെ മഹിമ അത് ഇദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അത് തിരിച്ചറിയണം എന്ന രീതിയിൽ ഒരു താക്കീത് കൊടുത്തത് എന്തുകൊണ്ടും നല്ലതാണ്. കേരളത്തെ സംബന്ധിച്ച് സുരേഷ് ഗോപിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. ബി ജെ പിക്ക് ഗുണമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിനും വലിയ ഗുണങ്ങളൊന്നുമില്ല. മണ്ഡലത്തിൽ ശ്രദ്ധിക്കാൻ കൂടി സുരേഷ് ഗോപിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി ചങ്ങനാശ്ശേരിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ നിവേദനം നൽകാൻ വന്ന ആളുകളെയൊക്കെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു പ്രാദേശിക ബി ജെ പി നേതാവ് നരേന്ദ്രമോദിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാകാം സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒരു താക്കീത് കൊടുത്തത്. മാത്രവുമല്ലല്ലോ, ചേലക്കരയിൽ നമ്മുടെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനെ നാണം കെടുത്തി വിട്ടില്ലേ? അതായത് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് ആംബുലൻസിലാണ് സുരേഷ് ഗോപി വന്നത് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ, അല്ല അത് മായക്കാഴ്ചയായിരുന്നു സുരേന്ദ്ര എന്ന് പറഞ്ഞ് സുരേന്ദ്രനെ അപമാനിച്ച സുരേഷ് ഗോപിയെ മറന്നിട്ടില്ല. അപ്പോ സ്വാഭാവികമായും ഇങ്ങനെ നേതാക്കളെയൊക്കെ വേദിയിലിരുത്തി മൊത്തത്തിൽ ട്രോളിക്കൊണ്ട് അല്ലെങ്കിൽ നേതാക്കളെ അപമാനിച്ചുകൊണ്ട് സുരേഷ് ഗോപി സ്വയം കയ്യടി മേടിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പല കാട്ടിക്കൂട്ടലുകളും അത് കേന്ദ്രത്തിന് അതൃപ്തി ഉണ്ടാക്കുന്നു എന്ന കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്.
കൊടകര കുഴപ്പണ കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചപ്പോൾ സി ബി ഐ വരട്ടെ എന്നാണ് പറഞ്ഞത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ആംബുലൻസിലാണ് വന്നത് എന്ന വസ്തുതകൾ പുറത്തു വന്നപ്പോൾ, തെളിവ് സഹിതം പുറത്തു വന്നപ്പോൾ, അത് ഇദ്ദേഹം അംഗീകരിച്ചപ്പോൾ ആ വിഷയത്തിൽ സി ബി ഐ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു ചാടിയത്. അപ്പൊ സുരേഷ് ഗോപി മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. കുനുമേ കുരുവെന്ന് പറയുന്നത് പോലെ സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വലിയ വലിയ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ബി ജെ പിയിൽ നിന്ന് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിനെ എങ്ങനെയൊക്കെയാക്കി മാറ്റും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. തൃശ്ശൂകാ തൃശ്ശൂരുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. വയനാട് ഒരു മഹാദുരന്തമുണ്ടായപ്പോൾ തന്നെ സുരേഷ് ഗോപി മുഖം തിരിച്ച് കേന്ദ്രത്തിനൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ തന്നെ തൃശ്ശൂരുകാർക്കൊരു കാര്യം മനസ്സിലായി, ദൈവമേ, നമുക്ക് വല്ലതും അങ്ങനത്തെ സ്ഥിതി എത്തിയാൽ ഇദ്ദേഹത്തെ കബഡി നിരത്തിയാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന. അന്ന് അവിടെ വയനാട് ദുരന്തം നടക്കുമ്പോൾ, രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ തൃശ്ശൂർ പൂരം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്ന തിരക്കിലായിരുന്നു സുരേഷ് ഗോപി എന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി പ്രചാരണ സമയത്ത് തന്നെ പല ബി ജെ പി നേതാക്കളെയൊക്കെ വല്ലാത്ത രീതിയിൽ ഷൗട്ട് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. സുരേഷ് ഗോപി പല വേദികളിലും നടത്തുന്ന പല പ്രസംഗങ്ങളും പല രീതിയിൽ വിവാ വിവാദമായിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചിലപ്പോഴൊക്കെ സുരേഷ് ഗോപി പറയും, ഞാൻ സംഘിയല്ല, ഞാൻ പഴയ മുൻ എസ് എഫ് ഐക്കാരനാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്തൊക്കെ രീതിയിലുള്ള നാടകങ്ങൾ കളിച്ചാലാണ് സുരേഷ് ഗോപിക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുക? സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ വളരെ ഈസിയാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെയാണ് സുരേഷ് ഗോപി വിചാരിച്ചിരുന്നത്. അവസാനം മുൻ എസ് എഫ് ഐക്കാരനോ, നിങ്ങൾ എസ് എഫ് ഐക്കാരനാണ് എന്നതിന് എന്താണ് തെളിവെന്ന് ചോദിച്ചപ്പോൾ അന്തരിച്ച നയനാർ സഖാ സഖാവിനെ അറിയാം, കൊടിയേരി സഖാവിനെ അറിയാം എന്നൊക്കെ പറഞ്ഞായിരുന്നു പതിയെ കിടന്ന് ഉരുണ്ട് മറഞ്ഞത്. ഇപ്പോ ആ ചേലക്കരയിൽ ഒരു ഒറ്റത്തന്ത വിവാദം നടത്തിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ഒരു ഒരു പ്രസംഗം നടത്തിയത്, അത് വലിയ വിവാദമായി. ആ ഒറ്റത്തന്ത പ്രയോഗം പിൻവലിച്ചില്ലെങ്കിൽ ഇപ്പൊ സ്കൂൾ കായികോത്സവമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ വേദിയിലോ ആ പരിസരത്തോ കണ്ടുപോകരുത് എന്ന് ശിവൻകുട്ടി പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? സുരേഷ് ഗോപിയെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ചിലപ്പോൾ കുട്ടികളുടെ തന്തയ്ക്ക് വിളിക്കാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ആ വിഷയത്തിൽ മാപ്പ് പറഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തെ ക്ഷണിക്കൂ എന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ ക്ഷണിച്ചില്ലല്ലോ, അദ്ദേഹം അത് തിരുത്തി പറയാൻ നിന്നില്ല. എനിക്കൊരു അബദ്ധം പറ്റി എന്ന് സുരേഷ് ഗോപിക്ക് പറയാമല്ലോ, അദ്ദേഹം പറഞ്ഞില്ല. ദേ സ്കൂൾ കായികോത്സവം അതുകൊണ്ട് നന്നായി തന്നെ നടന്നു പോകുന്നുണ്ട് കേട്ടോ, നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന ആളുകളെയൊക്കെ അറിയാമല്ലോ, മമ്മൂട്ടി വന്നു, അത് ശ്രീജേഷ് വരുന്നു, അങ്ങനെ എല്ലാ ആളുകളും പല പ്രമുഖരും ഒക്കെ വന്ന് പങ്കെടുക്കുന്നു. നമ്മുടെ ഈ ഈ കേരളത്തിന്റെ അഭിമാന താരങ്ങളൊക്കെ പങ്കെടുത്തുകൊണ്ട് നന്നായി തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി ഏതോ അറ്റത്തിൽ നിന്നത് കണ്ട് മോങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വസ്തുത.
അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോൾ സുരേഷ് ഗോപി നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയായിരുന്നല്ലോ. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായി ഉയർന്നു വരുന്ന പല ആരോപണങ്ങളിൽ സുരേഷ് ഗോപിക്ക് എന്താണ് നിലപാട്? സുരേഷ് ഗോപിക്ക് നിലപാടുകളില്ലല്ലോ, സുരേഷ് ഗോപിക്ക് പ്രതികരണങ്ങളില്ലല്ലോ. അപ്പോ കേന്ദ്രം മൊത്തത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രിയെ കൊണ്ട് കേരളത്തിനൊരു ഗുണമില്ല, മറിച്ച് ബി ജെ പിക്ക് കേരളത്തിൽ വലിയ തലവേദന മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ സുരേഷ് ഗോപിയെ ദാ നാല് ദിവസം ഡൽഹിയിൽ വന്ന് നിൽക്ക്, അങ്ങോട്ടേക്ക് അത് കഴിഞ്ഞിട്ടുള്ള ദിവസമൊക്കെ പോയാൽ മതി എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തമ്പ്രാനാണ്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് സുരേഷ് ഗോപിക്ക് പോലും അറിയില്ല. അദ്ദേഹം ഇപ്പോഴും സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ചിലപ്പോഴൊക്കെ രാജാവാണെന്നൊരു തോന്നലുമുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പറയുന്നത് എന്നതിനെ പറ്റി അദ്ദേഹത്തിന് തന്നെ നല്ല ബോധ്യമുണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ്. ബി ജെ പി നേതാക്കൾക്ക് പോലും സുരേഷ് ഗോപിയോട് കടുത്ത അതൃപ്തിയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകാൻ തന്നെ പല ബി ജെ പി നേതാക്കൾക്കും താല്പര്യമില്ല എന്നാണ് കേൾക്കുന്നത്. ജോർജ് കുര്യനെ കണ്ടുപഠിക്കാനാണ് പല നേതാക്കളും സുരേഷ് ഗോപിയോട് പറയുന്നത് എന്നാണ് കേൾക്കുന്നത്. തന്നെ ജയിപ്പിച്ച സ്വന്തം പ്രവർത്തകരോട് പോലും യാതൊരു കൂറുമില്ലാത്ത സുരേഷ് ഗോപിയെ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്ര സജീവമായിട്ടൊന്നും കാണാനില്ല. എവിടെയെങ്കിലുമൊക്കെ വന്ന് പ്രസംഗിച്ച് പോകുമെന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയെ കൊണ്ട് ഒരു എം പി എന്ന നിലയിൽ ബി ജെ പിക്ക് യാതൊരു ഗുണവുമില്ല എന്ന് തന്നെയാണ് ബി ജെ പി ക്യാമ്പ് വിലയിരുത്തുന്നത്. സുരേഷ് ഗോപി ജയിച്ചാൽ ബി ജെ പിക്ക് വലിയ ഒരു വേരോട്ടം ഉണ്ടാക്കാൻ അത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചിരുന്ന ബി ജെ പിക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത് ഇതിപ്പോൾ വലിയ തലവേദനയായല്ലോ എന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ വിരിയാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയായിട്ട് തന്നെ ഇല്ലാതാക്കുമല്ലോ എന്നാണ് പലരും ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ പറയുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്രമന്ത്രി ലോകസഭയിൽ പോലും കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തി കേൾക്കുന്നില്ലല്ലോ. ഈ കേന്ദ്രമന്ത്രി എന്താണ് ചെയ്യുന്നത്? കേരളത്തിനോട് കാണിക്കുന്ന, കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കൊപ്പം തന്നെ നിൽക്കുന്ന കാഴ്ച അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഇവിടുന്ന് ജയിച്ചു പോയ ഏത് ജോൺ ബ്രിട്ടാസിനെ പോലുള്ള, നമ്മുടെ എ റഹീമിനെ പോലുള്ള ആളുകളൊക്കെ നല്ല അടിച്ച് കൊടുക്കുന്നുണ്ട് അങ്ങ് പാർലമെന്റിൽ. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടന്റെ അഭിനയം മുഴുവൻ അഴിഞ്ഞു വീഴുമ്പോൾ ശരിക്കുമുള്ള സുരേഷ് ഗോപിയെയും ശരിക്കുമുള്ള സുരേഷ് ഗോപിയുടെ സ്വഭാവത്തെയും ഒക്കെ നമുക്ക് നന്നായി കാണാനും അളക്കാനും ഒക്കെ കഴിയുകയാണ് എന്ന് എടുത്തു പറയുകയാണ്. സുരേഷ് ഗോപിമാർ ഇങ്ങനെ മുഖം മൂടി ധരിച്ച് നമ്മളുടെ ഇടയിലേക്ക് ഇനിയും വരും. പക്ഷേ അവരെയൊക്കെ തിരിച്ചറിയാൻ വലിയൊരു പാഠമാകട്ടെ നമ്മുടെ ഈ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.